Hi, good morning guys. വന്ന ഈ രാവിലെ തന്നെ ആകുമ്പോൾ വരൂ. ഇപ്പം ഇവിടെ ഞാനും അനിയത്തിയും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൂട്ടിന് ഇതല്ലല്ലേ ഉള്ളൂ. വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ മാമൻ്റെ വീടും. അപ്പം എപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. വാ, വീട്ടിൽ തന്നെ വളർന്ന സാധനം ഇത്. ആൾക്ക് പല്ലുവേദന കുറച്ചധികമായി, വീടിൻ്റെ നീര് വന്നിട്ടുണ്ട് കുറച്ച്. അതുകൊണ്ട് അധികം വർത്താനമൊന്നും പറയുന്നില്ല. ഞാനിപ്പോൾ വീട്ടിലുള്ള എൻ്റെ വീട്ടിലോട്ടുള്ള വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണി ഒമ്പത് മണി കഴിഞ്ഞ് ഞാൻ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ. വീട്ടിലായതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പം ഇന്ന് ചേച്ചിയുടെ കല്യാണം നിശ്ചയം. ചേച്ചി പറയും മാമൻ്റെ മോളെ ചേച്ചിയുടെ കല്യാണം നിശ്ചയം. അപ്പം അവർ കല്യാണ നിശ്ചയത്തിന് പോകാൻ വേണ്ടി എല്ലാവരും വരുന്ന വഴി ഇതാ. മാമന്മാരെല്ലാം ഇപ്പം ഇടയ്ക്ക് വന്നെന്ന് ഇവിടെ വന്ന് വന്ന് നോക്കിയപ്പോൾ ഞാൻ ഉറങ്ങണ്.
എൻ്റെ അച്ഛൻ പോയി
അവിടെ പോയി
മുകളിൽ പോയി രാജുശനപ്പുറം പോവും.
പോയാ ആ
മറ്റേ ഹോട്ടലിൽ നിന്ന് ബിരിയാണി വാങ്ങാൻ.
ബിരിയാണി നല്ല നിശ്ചയത്തിന് വന്നതാണ്. ആ അപ്പം മാമന്മാരെല്ലാം വന്ന് ഒന്ന് കാണാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ ഞാൻ കിടന്ന് ഉറക്കുക. പിന്നെ എല്ലാ മാമന്മാരെല്ലാം ഒന്ന് കാണണം. എൻ്റെ
ഗൈസ്, ആടെ കിളിക്കൂടണ്ട, ആടെ കിളിയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. മുട്ടയിട്ടതേ ഉള്ളൂ, പക്ഷെ വിരിഞ്ഞിട്ടില്ല അങ്ങ്. അപ്പം കുറച്ച്
ഇന്ന് ഉച്ചയ്ക്ക് ട്രെയിന് ഉച്ചയ്ക്ക് രണ്ടമ്പതിന് ട്രെയിന്. അപ്പോൾ ആ ട്രെയിനിന് പോകണം. അപ്പം കുറച്ച് സമയം വീട്ടിലുള്ളൂ. അമ്മ അടുക്കളയിലാണെങ്കിൽ അതിൻ്റെ തിരക്ക്. അച്ഛൻ കാറ് കഴുകുന്നുണ്ട്. പിന്നെ നിശ്ചയത്തിന് പോകാൻ വേണ്ടിയിട്ട് അച്ഛൻ നടന്ന് കാറ് കഴുകുന്നുണ്ട്. വീട്ടിൽ കുറേ ചെടിയുണ്ട്. ഇതെല്ലാം അമ്മ നട്ട് പരിപാലിക്കുന്നത്. ഞങ്ങൾ
പച്ചയ്ക്ക് വെള്ളം കൊടുക്കുന്നതിന്
ഞങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അമ്മക്ക് അമ്മക്ക് എന്തെങ്കിലും ടൈം പാസ് വേണ്ടേ. അപ്പം അമ്മ ചെടികളെല്ലാം വളർത്തുന്നു. ഇതാ ഒരാൾ വരുന്ന.
ആരാ?
ആരാ അതാരാ വണ്ടിയെല്ലാം കഴുകിയിട്ട് വരുന്ന വരവാ. കണ്ടാ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കാട് പോലെ തോന്നുമെങ്കിലും കുറച്ച് കാടുണ്ട്, വൃത്തിയാക്കാത്തതുകൊണ്ട് കാട് പോലത്തെ ചെടികൾ.
പിന്നെ മുഴുവൻ ചെടി മുഴുവൻ ചെടിയാന്ന്.
ഞാനടി അമ്മ തിരക്കില്ല. അതായത് ഞാൻ മാമാൻ്റെ അടുത്തോട്ട് പോകണം. അപ്പം അതിൻ്റെ തിരക്ക്. എനിക്ക് തിന്നാൻ ഉണ്ടാക്കി തരണം. അതിനെല്ലാത്തിൻ്റെ തിരക്കില്ല.
ഞാൻ ഇന്നലെ കൊണ്ടുവന്ന
മാങ്ങയാണ് ഞാൻ വെള്ളത്തിൽ അല്ല ഉപ്പിലിട്ടിട്ട് അങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇന്നലെ ഞാൻ വരുമ്പോൾ ഹൗസ് ഓണറൊക്കെ മാങ്ങ തന്നായിരുന്നു. ആ മാങ്ങ അമ്മ ഉപ്പിലിടുന്നുണ്ട്, ഉപ്പിലിടാൻ വേണ്ടി മുറിക്കുന്നുണ്ട്. മീൻ വറവ്, മീൻ വറവ്, മീൻ വറക്കുന്നുണ്ട്, മീൻ കറിയുണ്ട്. ഇങ്ങനെ വിളി വിളിക്കാം.
അപ്പൊ അമ്മ ഇതിൽ വെച്ചേക്കുന്നത്.
എന്താ അമ്മ വാങ്ങി വെച്ച കലവറക്കണ്ണ്. ഈ സാധനം ഞാൻ കഴിഞ്ഞ തവണ ഡൽഹിക്ക് പോയപ്പം മേടിച്ചോണ്ട് തന്നെ. കാണാൻ തോന്നിയത് കാണാൻ ഭംഗിയുണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രം മേടിച്ച സാധനം.
എന്റെ കണ്ണന്റെ പൈസ എനക്ക് ലഡു എന്റെ കൈമില് ലഡുവാ.
ചുവന്ന പൊട്ടൊന്നുമില്ല, ചുവന്ന പൊട്ടൊന്നുമില്ല.
എന്നാ അമ്മേൻ്റെ കുങ്കുമം. ഈ വീട്ടിൽ എവിടെ നോക്കിയാലും കൃഷ്ണനെ കാണാം. എൻ്റെ അമ്മയൊരു കൃഷ്ണഭക്തിയാണ്. എന്നാ എൻ്റെ വിഘ്നേശ്വരൻ എന്നെ കാണാതെ.
എന്റെ കൃഷ്ണ എനിക്ക് ഗണാതിന് ഇച്ചിരി ഇഷ്ടം, കൃഷ്ണന് കൂടുതൽ ഇഷ്ടം. ഈ ഗണാതിനെ ഇച്ചിരി ഇച്ചിരി.
അച്ഛൻ പരിപാടിക്ക് പോവാണ്. നമുക്ക് വീട്ടിലോട്ട് മാമൻ്റെ അടുത്തോട്ട് പോകണം.
നമ്മുടെ കല്യാണത്തിനോ
കല്യാണത്തിന് ആരാ കല്യാണം നിന്റെയാ?
നിഷ
ആരാ?
എന്റെ ചേട്ടൻ നിഷ.
ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ?
നിഷുവാ? ആരാ നിഷ? ആ ആ
അത് ചെരുപ്പ്. ഹായ് ഗൈസ്,
നടക്കടാ. ആ പണ്ടത്തെ ആയിരിക്കും.
എന്നെ പിടിക്ക്
നിന്നെ പിടിക്കുന്ന എന്തിനാ? നീ വലിയ കുട്ടിയായില്ലേ? വലിയ കുട്ടികളാരും പിടിക്കുവാ?
ഗൈസ്.
യെസ്, ഇതിനുള്ള ആൾക്കാരും വണ്ടികളെല്ലാം വന്നിട്ടുണ്ട്. ഈ ഞങ്ങളുടെ ജീപ്പ്, നമ്മുടെ സുരേഷ് മാമൻ്റെ ജീപ്പ്. ഈ ജീപ്പിന് കുറേ നൊസ്റ്റാൾജിയ പറയാനുണ്ട്. അതുപോലെ പണ്ട് നമ്മുടെ അയ്യോ പണ്ടെന്ന് പറഞ്ഞാൽ എത്ര യാത്രകൾ പോയ വണ്ടിയാണെന്നറിയത്.
എനക്ക് പോണ്ടിയാണ്
പണ്ട് ആ വീട്ടിൽ വീട്ടിൽ വണ്ടികളൊന്നുമില്ലല്ലോ. അപ്പം മാമൻ്റെ ഈ ജീപ്പ് ഈ ജീപ്പ് എടുത്ത് നമ്മൾ പോന്നത്.
പൂവ്, അരിപ്പൂവ്. ഇതിന്റെ മഞ്ഞ ഉണ്ടായി, ഇതിന്റെ ഓറഞ്ച് ഉണ്ടാവും ഗൈസ്.
ജീപ്പിൽ ഞങ്ങൾ വയനാട് പോയിട്ടുണ്ട്. എപ്പോൾ പോകുമ്പോൾ മാമനെ വിളിക്കും. അപ്പം മാമ നമ്മളോടെയും വരും. രണ്ടോ മൂന്നോ ദിവസത്തെ ട്രിപ്പായിരിക്കും ഇങ്ങനെ നമ്മൾ പോകുന്നത്. ആ ജീപ്പിലൊക്കെ കാണുമ്പോൾ സന്തോഷം. മെയ്യില ഡേറ്റെല്ലാം കണ്ടേക്കുന്നത്. മാമാ
ജീപ്പ് വേണ്ട.
നാട്ടിലെ ഏറ്റവും വലിയ മടിയൻ അതെൻ്റെ തറവാട്ടിലുള്ളതാ.
ഞാൻ നിശ്ചയല്ല തീർത്തച്ചിന്റെ നിശ്ചയം.
അതുകൊണ്ട് വീഡിയോ കൂട്ടി.
ഞാൻ ഇന്ന് വിഷു തീർത്ത.
ആ ഇന്നല
ഓളെ കൊച്ചക്ക് ഞാൻ പോയിട്ട്
കൊല്ലുണ്ട്.
അല്ല, ഇവിടെ എന്തെങ്കിലും ഇപ്പുറത്ത്
ഇല്ല ഇല്ല.
ഈടെ പലതരമ്പത്തേക്ക് ഈടെ കൊഴിയാ നിന്റെ
കല്യാണം ആകുമ്പോ ഇതും വരും ഇതും വരും.
നോക്കിയിരുന്നോ?
പൊരിക്കാനാണോ കാത്തിരിക്കുന്നേ കല്യാണം?
മനുഷ്യന്മാരെ
രാശാമ്പലല്ലാണ്ട് തീർത്തുള്ള രാമൻ രാമൻ
എന്റെ ചെരുപ്പ് ആരും ഇതാക്കണ്ട കേട്ടോ. അത് അങ്ങോട്ട് തരും എന്റെ ചെരുപ്പ്.
ഞാൻ പഠിച്ചില്ലേ?
വേറൊരാൾക്കുണ്ട്, അതിന് പത്ത് റുപ്യ.
What a nice feeling, so what a nice feeling, so what a nice feeling.
ആ
ഇതാ എന്റെ പപ്പങ്ങാനും പണം എടുത്ത് തിന്നു.
എന്നാ നല്ല അപ്പം ചൂടപ്പം.
കാണിക്കേ.
ആരാണെന്നാ?
ചായ വേണ്ട,
ആ
ഞാൻ പോട്ടെ, ഞാൻ പോയിട്ട് അതെല്ലാം ആക്കട്ടെ.
മധുരമില്ലെങ്കിൽ പാൻപാടുണ്ട്. എന്നാ വേണ്ടേ?
ഒന്നും വേണം.
അപ്പം വേണോ നെയ്യപ്പം വേണോ?
അതാ പൊടിച്ച ചെയ്തതാ. അതന്നെ പോയപാട് ചായ ഞാൻ പറഞ്ഞ വെറും ചായ പോകുമ്പോ കൊടുക്കണ്ടേ?
നമ്പർ
തീർത്തേ, അവര് വന്നേ.
വീട്ടിന്റെ ബാക്കിൽ ഞാനുണ്ടാവും.
ഇല്ല.
അത് അറ്റത്ത് കൊറേ വീലുണ്ട്,
അവിടെ കൊറേ മരങ്ങളുണ്ട്. അത് പറയുന്ന
ഇതൊന്നും കിട്ടില്ല, ഇത് തിന്നാ.
കത്തി വേണോടി?
പൊടി ഉണ്ടായിരുന്നു.
അത്ര അവിടെ ബുക്ക്.
ഡബറ.
ഡബറോ?
ഇത് കെട്ട് വെക്കാൻ അറിയാത്ത നീ എങ്ങനെയാണ് താലി കെട്ടാ?
ഏ, ഇവളല്ല.
എന്തായാലും
എല്ലാരും ഉപയോഗിക്കുന്നത് സ്നേഹം കൊണ്ടാണെന്ന് പുതിയ.
തീരുവോ ഇന്ന്?
അതാണ് മുറിച്ചാലോ?
ഒരു മിനിറ്റുള്ള ഒരു വീഡിയോ ആയി.
വേണ്ട, ഒരു സാധനം കളയണ്ടത്.
ഇനി അടുത്തതെടുക്കാം. ഇനിയുണ്ടോ?
ഓ കേക്ക്
തെർമാക്കോൾ തെർമാക്കോളിന്റെ മേലെ ഇത്
അടി മിച്ചർ.
ഷവർമേന്റെ റോളാണോ?
കൈയിട്ട് വാരില്ലേ?
ഏ, അങ്ങനെ എടുക്കരുത്. ഞാൻ നല്ല കൊണ്ടുവന്നതായിരുന്നു.
തീർത്തിച്ച് തരുമോ സമ്മാനം കിട്ടിയ?
അങ്ങനെ ഞാനിപ്പോൾ റൂമിൽ തിരിച്ചെത്തി. ഓ, ഇപ്പോൾ ഇന്നാണെങ്കിൽ ട്രെയിന് ഡിലേ ആയി. ഏഴരക്കത്തല്ല ട്രെയിന് എത്തിയപ്പോൾ എട്ട് മണിക്കടുത്തായി. റൂമിലിപ്പോൾ എത്തി കുളിച്ചുള്ളൂ. അമ്മ രാവിലെ ഫുഡ് ഉണ്ടാക്കിയായിരുന്നു വീട്ടിൽ. മീൻസ് എന്താ പറയുക, ചേച്ചിയുടെ നിശ്ചയമാണെങ്കിൽ നിശ്ചയത്തിൻ്റെ അല്ലാതുള്ള ഫുഡ് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് വേണ്ടിയിട്ട് അമ്മ രാവിലെ മീൻ വറുത്ത മീൻ കറിയൊക്കെ ഉണ്ടാക്കിയല്ലോ. അത് വീട്ടിൽ നിന്ന് അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് നിശ്ചയത്തിൻ്റെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്താ ആ ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പം അമ്മ അതെനിക്ക് പൊതി കെട്ടി തന്നു വിട്ടായിരുന്നു. ഇതുണ്ട് കറി, മാങ്ങ ഉപ്പിലിട്ട് തന്നിട്ടുണ്ട്. ഇതൊക്കെ കൂട്ടിയൊന്ന് ഫുഡ് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. നാളെ രാവിലെ എഴുന്നേറ്റ് പിന്നെ ഡ്യൂട്ടിക്ക് പോകുന്നു. ഇപ്പം പ്രതി ഞാൻ വീട്ടിൽ പോകണമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല പോയത്, പ്രതീക്ഷിക്കാതെ വീട്ടിൽ പോയത്. അപ്പം എന്താ മൈൻഡ് നല്ല റിലാക്സ് ആയിട്ടുണ്ട്. അന്ന് വീട്ടിൽ ഒരു ദിവസം ഒരു ദിവസം ഒന്ന് വീട്ടിൽ പോയപ്പോഴേക്കും മൈൻഡ് നല്ല റിലാക്സ് ആയിട്ടുണ്ട്. ചോറ് തുറന്ന് നോക്കട്ടെ. ഉച്ചയ്ക്ക് കെട്ടി വെച്ച ചോറാ.
ചോറിനകത്ത് കറിയൊന്നും ആക്കിയിട്ടില്ല, കാരണം അങ്ങനെ അധികം കറിയൊന്നും ഇതിനകത്ത് ഇടണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് അമ്മ അധികം കറിയൊന്നും ഇതിനകത്ത് വെച്ചിട്ടില്ല. അധികം കറിയൊന്നുമില്ല, മീൻ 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 കറി മീൻ വറുത്ത മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എനിക്ക് മീൻ വറുത്തത് കഴിക്കണം എന്ന് ഇതുള്ളത് കൊണ്ട്, കൊതിയുള്ളത് കൊണ്ട് ഞാനിവിടെ മീൻ വറുത്ത ഉണ്ടാക്കുമെങ്കിലും ഞാനിവിടെ മീൻ വറുത്ത ഉണ്ടാക്കുമെങ്കിലും എന്താ വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്നത് കഴിക്കണം എന്നുള്ള കൊതിയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ അങ്ങനെ ആക്കി തന്നതാ ചോറും മീൻ വറുത്തതും മീൻ കറിയും മാത്രം. അയലയാ. അപ്പം അധികമൊന്നുമില്ല. അമ്മ മീൻകറി എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. തേങ്ങ അരച്ച് വെച്ചാലും മുളകിട്ട് വെച്ചാലും, അത് പ്രത്യേകിച്ച് അയല. അമ്മയും വെക്കും അച്ഛനും വെക്കും, നല്ല രീതിക്ക് ഫുഡുണ്ടാക്കും. അച്ഛൻ അച്ഛനുണ്ടാക്കുന്ന മീൻകറിയെല്ലാം സെറ്റ് മീൻകറിയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ വിചാരിക്കും ഇതേപോലെ ആക്കണമെന്ന്, പക്ഷേ ഈ ഇങ്ങനെയൊക്കെ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത്, പക്ഷേ ടേസ്റ്റ് വരാറില്ല എന്ന് മാത്രം. വീഡിയോസ് ഇത്രയുള്ളൂ. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഞാൻ ബാക്കി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.